അല്ലെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് അറിയിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ സ്ക്രീൻ വാട്സപ്പിൽ അറിയിക്കാം.
ഇപ്പോൾ വന്നോ? നോക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Okay okay.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറ പാരായണം ചെയ്യാനും പഠിക്കാനും അവിടുത്തെ ജീവിതത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അനുഗ്രഹം സ്വീകരിക്കാനും കോവിഡ് സാഹചര്യത്തിൻ്റെ ആദ്യഘട്ടം മുതൽ പ്രത്യേകിച്ചും വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങളിലൂടെ സീറയുടെ പഠനവും പാരായണവും നാം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് darasu shamel പ്രാഥമികമായ ഒരു പാരായണത്തിലൂടെ പൂർത്തീകരിക്കുകയും തുടർന്ന് darasushifa, അതിനുശേഷം കഴിഞ്ഞ ആഴ്ചയിൽ അല്ലെങ്കിൽ തിങ്കളാഴ്ച നാം ആരംഭിച്ചതാണ് ദർസു അൽഫിയത്തി സീറ. എന്നാൽ ഈ പരമ്പരകളുടെ എല്ലാം ഒരു സാഫല്യം അതാണ് ഇന്ന് നമുക്ക് ഈ ക്ലാസ്സിൽ ഉള്ളത്. മറ്റൊന്നുമല്ല, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നാം ഈ ക്ലാസ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സംബന്ധിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ അൽ മദീനത്തുൽ മുനവ്വറയിൽ നിന്നാണ്. rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ക്ലാസ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും സ്വീകരിക്കുകയും നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരികയും ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, ബഹുമാനപ്പെട്ട ഇമാം അൽ ഇറാഖിയുടെ അബ്ദുറഹീം ബിൻ ഹുസൈൻ അൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽഫിയത്തു സീറയാണ് നാം പാരായണം ചെയ്തു തുടങ്ങിയത്. അവിടുന്ന് വളരെ വിനയത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറ കാവ്യരൂപത്തിൽ പകർന്നു തരാൻ വേണ്ടി തുടങ്ങിയത് അതിൻ്റെ ഒന്നാം അധ്യായത്തിലേക്കാണ് നാം ഇന്ന് കടന്നു വരുന്നത്.
ഈ ഒന്നാമത്തെ അധ്യായത്തിൽ മഹാനവറുകൾ പങ്കുവെക്കുന്നത് rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനാമങ്ങൾ അഥവാ അവിടുത്തെ അഭിധേയങ്ങളാണ്. rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനാമങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ അല്ലെങ്കിൽ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നത്. മുഹമ്മദുൻ മഅൽ മുഖഫി അഹ്മദ അൽ ഹാശിറുൽ ആഖിബു വൽ മാഹിർ റദ വഹുവൽ മുസമ്മാ ബിനബിയിർ റഹ്മ ഫീ മുസ്ലിമിൻ വബിനബിയിத் തൗബ വഫീഹി അയ്ളൻ ബിനബിയിൽ മൽഹമ വഫീ റിവായത്തിൻ നബിയുൽ മർഹമ ത്വഹ വയാസീനു മഅർ റസൂലി കദാക അബ്ദുല്ലാഹി ഫിത്തൻസീലി വൽമുതവക്കിലു നബിയുൽ ഉമ്മി والرؤوف الرحيم أي رحمي وشاهدا مبشرا نذيرا كذا سراجا صلبه منيرا كذا به المزمل المدثر وداعيا لله والمذكر كذا به المزمل المدثر وداعيا لله والمذكر ورحمة ونعمة وهادي وغيرها تجل عن تعدادي وقد وعى ابن العربي سبعة من بعد 60 وقيل 9 من بعد 90 ولابن دحية الفحص فيها 300 وكونها 1000 ففي العريضة ذكره عن بعض ذي الصوفية. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രസിദ്ധമായ പേരുകൾ rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിരവധി പേരുകൾ അവിടുത്തെ വിശേഷണങ്ങൾ അറിയിച്ചുകൊണ്ട് ഉണ്ട്. ആ പേരുകളിൽ നിന്ന് ചിലത് എടുത്തുദ്ധരിക്കുകയും മൊത്തത്തിൽ അതിനോടുള്ളൊരു ബഹുമാനം അറിയിക്കുകയുമാണ് ഈ അധ്യായത്തിലൂടെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പാഠഭാഗം വളരെ കുറച്ച് മാത്രമേ വായിക്കുന്നുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകൾ മാത്രം പരിചയപ്പെടുത്തുന്ന നിരവധി രചനകളുണ്ട്. പേരുകളുടെ വ്യാഖ്യാനങ്ങൾ പറയുന്ന രചനകൾ വേറെയും ഉണ്ട്. അവക്രാജിക അവിടെ എന്താ സൗണ്ട്, മെഷീൻ എന്തോ ഉണ്ട്. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ തിരുനാമങ്ങളിൽ നിന്ന് പ്രസിദ്ധമായവകളെ എടുത്തുദ്ധരിക്കുകയാണ്. അതിലൊന്നാമതായി മുഹമ്മദുൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രസിദ്ധമായ പേര്, അവിടുത്തെ തിരുനാമം മുഹമ്മദ് മുഖഫി അഹ്മദ് അൽ ഹാഷിർ അൽ ആഖിബ് വൽ മാഹി എന്നീ പേരുകളാണ് ഒന്നാമത്തെ വരിയിൽ പറഞ്ഞത്. ഈ അൽഫിയത്തുൽ ഇറാഖിയുടെ PDF നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൺലൈനിൽ ലഭ്യമാണ്. ആ വരികൾ മുന്നിൽ വെച്ചുകൊണ്ട് കേട്ടാൽ ഒന്നുകൂടി കാര്യം മനസ്സിലാകാൻ എളുപ്പമാണ്.
പോയില്ല, ഓഫാക്കി.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേര് പരിശുദ്ധമായ quran ഇൽ വന്ന പേരാണ്. വൽ മുഹമ്മദുർ rasoolullah, സൂറത്തുൽ ഫത്ഹിൽ അങ്ങനെ തന്നെയാണ് rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മുഹമ്മദുർ rasoolullah. പിന്നീട് സൂറത്തു മുഹമ്മദിൽ വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വആമനൂ ബിമാ നുസ്സില അലാ മുഹമ്മദിൻ വഹുവൽ ഹഖ്ഖു മിൻ റബ്ബിഹിം. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പരിശുദ്ധമായ quran ഇൽ വന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും എപ്പോഴും അറിയുന്ന മുഹമ്മദ് എന്ന നാമം തന്നെയാണ് ഒന്നാമതായി ബഹുമാനപ്പെട്ടവർ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു പേരിനെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അബുൽ ഖാസിം തങ്ങൾ തദ്കിറത്തുൽ മുഹിബ്ബീനിൽ അതിൻ്റെ വിശദീകരണം പറയുന്നുണ്ട്. തിരുനാമങ്ങളുടെ വിശദീകരണങ്ങൾ പറയാൻ വേണ്ടി മാത്രം ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടുള്ള ഗ്രന്ഥം തന്നെ കാണാം, തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫീ ശറഹി അസ്മാഇ സയ്യിദുൽ മുർസലീൻ. അപ്പോൾ quran ഇൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലികും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ. അവിടെയും rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് എന്ന പേര് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വീണ്ടും ആവർത്തിച്ച് quran ഇൽ പറയുന്നു. അപ്പോൾ quran ഇൽ വന്ന പേരാണ്. ഈ ആയത്തുകളൊന്നും വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വേഗം അല്പം വരികൾ കൂടി വായിച്ച് നമുക്ക് ദുആ ചെയ്ത് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കും. പരിശുദ്ധമായ madeena യിൽ ഇപ്പോൾ സുബഹി വാങ്ക് കൊടുക്കാൻ അടുത്തു വരുന്ന സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലീ ഖംസത്തു അസ്മാഅ, എനിക്ക് 5 പേരുകളുണ്ട്. അന മുഹമ്മദുൻ വ അന അഹ്മദു വ അന അൽ മാഹി അല്ലദീ യംഹുല്ലാഹു ബിഹി അൽ കുഫ്റ ബി അൽ കുഫ്റ വ അന അൽ ഹാഷിർ. വേദനത്തിൽ അശറത്തു അസ്മാ, എനിക്ക് 10 പേരുകൾ ഉണ്ട്. അന റസൂലുർ റഹ്മ വ റസൂലുർ റാഹ വ റസൂലുൽ മലാഹിം വ അനൽ മുഖ്തഫി. അതുപോലെ മറ്റൊരു നിവേദനത്തിൽ 7 പേരുകൾ എന്ന് കാണാം. ആ കൂട്ടത്തിൽ മുഹമ്മദ്, അഹ്മദ്, യാസീൻ, ത്വാഹ, മുദ്ദസിർ, മുസമ്മിൽ, അബ്ദുള്ള എന്നീ പേരുകളുണ്ട്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ ഹദീസിൽ വന്നിട്ടുള്ളത് quran ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ നേരിട്ട് അവിടുത്തെ മഹത്വം പറയുമ്പോൾ എല്ലാം എടുത്തുദ്ധരിച്ച ഒന്നാമത്തെ പേര് മുഹമ്മദുർ rasoolullah.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പേരിന് ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തിന് മുമ്പ് ആർക്കും ഇങ്ങനെ ഒരു പേര് നൽകപ്പെട്ടിരുന്നില്ല. ആദ്യ അന്ത്യപ്രവാചകൻ വരാനിരിക്കുന്നു എന്ന് പ്രസിദ്ധമായപ്പോൾ ആ ആഗതമാകേണ്ട പ്രവാചകരോട് ആദരവ് കൊണ്ട് അറബ് ലോകത്ത് ആ നാമം ചെയ്ത ആളുകൾ ഉണ്ട്, ചില്ലറ ആളുകൾ. എന്നാൽ അതിനു മുമ്പ് ഇത്തരം ഒരു പേര് എവിടെയും പ്രസിദ്ധിയുള്ള പേരല്ല. ആ ആളുകൾ തന്നെ ഒരു 5 6 7 ആളുകൾ മാത്രമേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം വരുന്നു എന്ന് വേദപണ്ഡിതന്മാരും ലോകവുമെല്ലാം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന സമയത്ത് തങ്ങളുടെ മക്കൾ ആ വാഗ്ദത്ത പ്രവാചകനാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അറബ് ലോകത്ത് ചില ആളുകൾ മക്കൾക്ക് പേര് വെച്ചു. അതും 6 7 ആളുകൾ. അല്ലാതെ വേറെ ആരും അതിനു മുമ്പ് പ്രസിദ്ധമായ ഒരു പേരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും ശേഷവും പ്രവാചകത്വ വാദികളായ വ്യാജന്മാർ വന്നു. അവരാരും ഈ ഒരു പേര് അവരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ നാമം വെച്ചുകൊണ്ട് വന്നിട്ടില്ല. rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ വ്യത്യസ്ത പേരുകളാണ്. ഈ ലോകത്ത് അല്ലാഹു തആല ഏറ്റവും പ്രസിദ്ധി നൽകിയ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരാണ്. അജല്ലു മൻ ഹമിദ വഅഫ്ളലു മൻ ഹുമിദ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്തുതിക്കപ്പെട്ട വ്യക്തിത്വവും അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്തുതിച്ച വ്യക്തിത്വവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വഹുവ അഹ്മദുൽ മഹ്മൂദീന വഅഹ്മദുൽ ഹാമീൻ. സ്തുതിച്ചവരിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ളവരും സ്തുതി ലഭിച്ചിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ളവരുമാണ്.
അപ്പോൾ ലോകത്തുള്ള എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നത്, സ്തുതിക്കപ്പെടേണ്ടത് എന്ന അർത്ഥത്തിലാണ് rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന പേര് വരുന്നത്. ആദം നബി അലൈഹി സ്വലാം ചോദിച്ചതായി ചില നിവേദനങ്ങളിൽ കാണാം. ലിഅയ്യി ശൈഇൻ സമ്മൈതഹു ഫിൽ അർളി മുഹമ്മദൻ വഫിസ് സമാഇ അഹ്മദ്. അള്ളാഹുവെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൂമിയിൽ മുഹമ്മദ് എന്ന പേരും വാനലോകത്ത് അഹമ്മദ് എന്ന പേരും എന്തുകൊണ്ടാണ് നൽകിയത്? വഅജാബഹു റബ്ബുൽ ഇസ്സത്തി. അപ്പോൾ അള്ളാഹു തആല ആദം നബി അലൈഹി ഇസ്ലാമിന് മറുപടി നൽകി, കിഴക്ക് പടിഞ്ഞാറ് മണ്ഡലങ്ങളിലുള്ള എല്ലായിടത്തുമുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന വ്യക്തിത്വത്തെ സ്തുതിക്കും. ഫസമ്മൈതുഹു ഫിൽ അർളി മുഹമ്മദൻ, അതുകൊണ്ട് ഭൂമിലോകത്ത് മുഹമ്മദ് എന്ന പേര് വെച്ചു. വാനലോകത്ത് അള്ളാഹുവിനെ ഏറ്റവും സ്തുതിക്കുന്നവരോട് ചേർന്ന് നിൽക്കുന്നതാണ് rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്നവരിൽ അത്യുന്നതരായി വാനലോകത്തുള്ളത് കൊണ്ടാണ് അഹമ്മദ് എന്ന പേര് വെച്ചത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ നിവേദനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയതിൻ്റെയും അതിൻ്റെ പൊരുളുകളും വിശദീകരിച്ചു കൊണ്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞതായി ഈ നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹത്തുക്കൾ വളരെ പ്രാധാന്യത്തോടുകൂടി ഉദ്ധരിക്കുന്നത് നാം ശിഫയുടെ ദർസിൽ പാരായണം ചെയ്തു പോയതാണ്. rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഅഹ്മദു ബിമഅന അക്ബറു മൻ ഹമിദ വഅജല്ലു മൻ ഹുമിദ, അള്ളാഹുവിനെ സ്തുതിച്ചവരിൽ വെച്ച് ഏറ്റവും ഉന്നതരും ലോകത്തിൻ്റെ സ്തുതി ലഭിച്ചതിൽ വെച്ച് ഏറ്റവും ഉന്നതരുമാണ് rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിനെ വിശദീകരിച്ചുകൊണ്ടാണ് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ഹാഫിദുൽ ഇറാഖി തങ്ങൾ അൽഫിയത്തു സീറയുടെ ആദ്യ അധ്യായം വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അത് മനസ്സിലാക്കാനും rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവ് നമ്മുടെ ഹൃദയങ്ങളിൽ വർദ്ധിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ madeena മുനവ്വറയിൽ നിന്നുകൊണ്ട് ഈ ക്ലാസ്സിൽ നിങ്ങളോടൊപ്പം ചേരുമ്പോൾ അങ്ങേയറ്റത്തെ സന്തോഷവും പ്രതീക്ഷയുമുണ്ട്. നമ്മുടെ ഈ പരമ്പരയും മറ്റു വൈജ്ഞാനിക പരമ്പരകളുമെല്ലാം അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അല്ലാഹു തആല മഹബത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ നിത്യേന ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരും പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് പരമ്പരകളിലെല്ലാം വാങ്ക് കേൾക്കുന്നു. അല്പസമയം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ rasoolullah, അഷ്ഹദു അന്ന മുഹമ്മദൻ rasoolullah. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സദഖത വബരർത, സദഖത വബരർത. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവ التامة والصلاة القائمة وآت محمدا الوسيلة. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات. الله അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, പവിത്രമായ മദീനയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സീറയുടെ അധ്യായങ്ങളിൽ നിന്ന് അല്പം ഞങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഞങ്ങളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നീ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങേയറ്റത്തെ മഹബ്ബത്ത് നൽകണേ റഹ്മാനെ. ഒരുപാട് തവണ ഈ പവിത്രമായ ഹദറത്തിൽ എത്താനും അവിടുന്ന് സ്വീകരിക്കുന്ന വിധത്തിൽ വന്നു ചേരാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഇന്നത്തെ ഈ ക്ലാസ്സിലും മറ്റെല്ലാ ക്ലാസ്സുകളിലും ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ താല്പര്യത്തോടുകൂടി ദുആ ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനും അവിടുത്തെ തിരു ഹദറത്തിലെത്താനുമുള്ള ആഗ്രഹമാണ്. അള്ളാഹുവെ, അവർക്കെല്ലാം നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ക്ലാസ്സിൽ ലൈവായി കേട്ടുകൊണ്ട് പരിശുദ്ധ മദീനയിലെത്താനും അവിടുത്തെ തിരുകാഴ്ച ലഭിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാം നീ മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങൾ നീ സ്വർഗമാക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ഐശ്വര്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, സന്താനങ്ങളില്ലാത്ത ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പ്രത്യേകം പ്രത്യേകം ഓരോ ദിവസവും ഞങ്ങളോട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഇപ്പോൾ പറഞ്ഞവരുമുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇശാഅത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അവിടുത്തെ സീറയും അവിടുത്തെ ചരിത്രങ്ങളും ഖിദ്മത്തെടുക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹു, അവിടുത്തെ സീറ ഇശാഅത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അതിനാവശ്യമായ എല്ലാ കഴിവുകളും ശേഷിയും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹു, അവിടുത്തെ പ്രകീർത്തനങ്ങൾ ചൊല്ലുന്ന ഒരുപാട് ആളുകളുണ്ട്. കൂട്ടത്തിൽ പ്രത്യേകം അവർക്ക് പ്രകീർത്തനത്തിനുള്ള ആരോഗ്യവും ശബ്ദവും സന്തോഷവും നിലനിൽക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. നീ പൂർണ്ണമായ ആഫിയത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, നാഫിആയ ഇൽമു നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ നീ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോ രാജ്യത്തും നാട്ടിലും ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ആതിഥ്യം നൽകുന്നവർ, സ്വീകരിക്കുന്നവർ, ഭക്ഷണം നൽകുന്നവർ എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഇപ്പോൾ തന്നെ മദീനയിൽ നിന്ന് ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ദർസ് എടുക്കുന്ന ഈ വീട് ബർക്കത്തുള്ള വീടാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വീട്ടുകാരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. ഒരുപാട് കാലം മദീനയിലേക്ക് വരുന്ന സായിരീങ്ങൾക്ക് ആതിഥ്യം നൽകാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ.
അള്ളാഹു ഞങ്ങളെല്ലാം നീ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. റഹമുറാഹിമായ റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്കും മഹബ്ബത്തും ഞങ്ങളുടെ കൽബിൽ നിറച്ചു തരണേ റഹ്മാനെ. അവിടുത്തോടുള്ള ഇഷ്ക് ശരിയായ രൂപത്തിൽ അനുഭവിക്കുന്നവരിൽ ഞങ്ങളെല്ലാവരെയും നീ പെടുത്തണേ റഹ്മാനെ. അവിടുത്തെ മുവാജഹത്തിൽ ചെന്ന് സലാം പറയുമ്പോൾ സ്വീകരിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ ത്വയ്ബ സെൻറ്ററിന് കീഴിൽ burdha പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിച്ചു കഴിഞ്ഞ് ചെറിയ മക്കൾ, അവരുടെ കുടുംബാദികൾ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകിയാൽ madeena യിൽ നിന്ന് സൗകര്യം പോലെ ലൈവിൽ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട പൊതുവായ കാര്യങ്ങൾ നമുക്ക് അല്പ